നാം ഇന്ന് നോക്കാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചാണ്. പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ കടം കൊണ്ടത് എവിടെ നിന്നാണ്? USSRൽ നിന്നാണ്. പഞ്ചവത്സര പദ്ധതികൾ നാം കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? USSRൽ നിന്നാണ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. എപ്പോഴാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത്? 1951 ഏപ്രിൽ 1 മുതലാണ് തുടങ്ങിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1951 മുതൽ 1956 വരെയാണ്. ഇപ്പോൾ കാലഘട്ടം എപ്പോഴാണ്? 1951 മുതൽ 56 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. എപ്പോഴാണ് ആരംഭിച്ചത്? 1951 ഏപ്രിൽ 1 മുതലാണ് ആരംഭിച്ചത്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതെന്ന് നോക്കാം. എന്തിനാണ്? കൃഷിക്കും ജലസേചനത്തിനുമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. എന്തിനൊക്കെയായിരുന്നു? കൃഷിക്കും ജലസേചനത്തിനുമായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതിനെ എന്തറിയപ്പെടുന്നു? ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്തറിയപ്പെടുന്നു? കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നു. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത്. ഇനി മറ്റൊരു പേരാണ് ഹരോൾഡ് ഡോമർ മാതൃക. ഹരോൾഡ് ഡോമർ മാതൃക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റൊരു പേരാണ് എന്തോന്ന്? ഹരോൾഡ് ഡോമർ മാതൃക. ഓർക്കാനായിട്ട് നമുക്കിങ്ങനെ ഓർത്തൂടെ? നമ്മളൊരു കാര്യം ഒന്നാമതായി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹാരമൊക്കെ ഇടത്തില്ലേ? അപ്പോൾ ഹരോൾഡ്, ഹാരം, ഹരോൾഡ്, ഹരോൾഡ് ഡോമർ മാതൃക. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റൊരു പേരെന്താണ്? ഹരോൾഡ് ഡോമർ മാതൃക. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്തൊക്കെ അറിയപ്പെടുന്നു? കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നു. പിന്നെ എന്താണ്? ഹരോൾഡ് ഡോമർ മാതൃക എന്നും അറിയപ്പെടുന്നു. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? നമ്മുടെ മലയാളിയായ ഡോക്ടർ KN രാജാണ്. ആമുഖം തയ്യാറാക്കിയത് ആരാണ്? Doctor KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതി എപ്പോഴാണ്? 1951 ഏപ്രിൽ 1 നിലവിൽ വന്നു. കാലഘട്ടം എപ്പോഴായിരുന്നു? 51 മുതൽ 56 വരെയാണ്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് പ്രാധാന്യം നൽകി എന്തിനൊക്കെയായിരുന്നു? കൃഷിക്കും ജലസേചനത്തിനുമായിരുന്നു. കൃഷിക്കും ജലസേചനത്തിനുമായിരുന്നു. ഇനി ഇതിന് എന്ത് പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയായിരുന്നു? കാർഷിക പദ്ധതി, ഹരോൾഡ് ഡോമർ മാതൃക. കാർഷിക പദ്ധതി, ഹരോൾഡ് ഡോമർ മാതൃക. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? Doctor KN Raj. Doctor KN Raj.
അടുത്തതായിട്ട് ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നമ്മൾ വളർച്ചാ നിരക്ക് എത്രയാണ് പ്രതീക്ഷിച്ചത്? 2.1 നമ്മൾ വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചത്. എന്നാൽ നമുക്ക് കിട്ടിയത് എത്രയാണ്? 3.6 വളർച്ചാ നിരക്ക് നമ്മൾ കൈവരിച്ചു. ഓക്കെ, 2.1 നമ്മൾ വളർച്ചാ നിരക്ക് നമ്മൾ എന്ത് ചെയ്തു? പ്രതീക്ഷിച്ചു. എന്നാൽ 3.6 വളർച്ചാ നിരക്ക് നമ്മൾ എന്ത് ചെയ്തു? കൈവരിച്ചു. ഓക്കെ, ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ വന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്തോന്ന് കേരളത്തിലെ തോട്ടപ്പള്ളി സ്പിൽവേ നിലവിൽ വന്നത്. ഏതാണ് വർഷം? 1955 എന്ത് വന്നു? തോട്ടപ്പള്ളി സ്പിൽവേ. കേരളത്തിൽ എന്ത് വന്നു? തോട്ടപ്പള്ളി സ്പിൽവേ. 1955 എന്ത് വന്നത്? തോട്ടപ്പള്ളി സ്പിൽവേ. അടുത്തെന്ത് വന്നു? UGC, University Grant Commission നിലവിൽ വന്ന എപ്പോഴാണ്? 1953 ഡിസംബർ 28. UGC നിലവിൽ വന്ന എപ്പോഴാണ്? 1953 ഡിസംബർ 28. അപ്പോൾ എന്തൊക്കെ വന്നു? 1955 തോട്ടപ്പള്ളി സ്പിൽവേ നിലവിൽ വന്നു. പിന്നെ എന്ത് വന്നു? UGC 1953 December 28 നിലവിൽ വന്നു. പിന്നെ എന്ത് വന്നു? ഇന്ത്യയിലെ 5 പ്രധാനപ്പെട്ട IITകൾ നിലവിൽ വന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 5 IITകൾ നിലവിൽ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്ത എന്താണ്? ഭക്രാനംഗൽ, ഹിരാക്കുഡ് തുടങ്ങിയ അണക്കെട്ടുകളൊക്കെ വന്നപ്പോൾ എപ്പോഴാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ് തുടങ്ങിയ അണക്കെട്ടുകളൊക്കെ നിർമ്മിച്ചത്. ഭക്രാനംഗൽ, ഹിരാക്കുഡ് അണക്കെട്ടൊക്കെ വന്നപ്പോഴാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ എന്തൊക്കെ വന്നു? 1955 തോട്ടപ്പള്ളി സ്പിൽവേ വന്നു. UGC അല്ലെ ഗ്രാൻഡ് കമ്മീഷൻ എന്ത് വന്നു? 1953 ഡിസംബർ 28 നിലവിൽ വന്നു. പിന്നെ എന്ത് വന്നു? 5 IITകൾ വന്നു. പിന്നെ എന്താണ്? ഭക്രാനംഗൽ, ഹിരാക്കുഡ് അണക്കെട്ടുകൾ വന്നു. ഓക്കെ, ഇതെല്ലാം എന്തോന്നാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്ന കാര്യങ്ങളാണ്. അടുത്തെന്ത് വന്നു? 1954 നമ്മൾ എന്ത് ചെയ്തത്? പഞ്ചശീല തത്വങ്ങൾ വന്നത്. അറിയത്തില്ലേ? 1954 എന്തോ പഞ്ചശീല തത്വം. അടുത്തെന്ത് വന്നു? 1953 ഫസൽ അലി കമ്മീഷൻ. 1953 ഫസൽ അലി കമ്മീഷൻ. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എപ്പോഴാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. 1955 എന്തുവാ? തോട്ടപ്പള്ളി സ്പിൽവേ. UGC എപ്പോഴായിരുന്നു? 1953 ഡിസംബർ 28. 5 IITകൾ എപ്പോഴായിരുന്നു? ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഭക്രാനംഗൽ, ഹിരാക്കുഡ് അണക്കെട്ടുകൾ വന്നു. പഞ്ചശീല തത്വങ്ങൾ 1954. 1953 എന്തായിരുന്നു? ഫസൽ അലി കമ്മീഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിലവിൽ വന്ന എപ്പോഴാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലം എപ്പോഴായിരുന്നു? 1951 to 56. ഇനി എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? കൃഷിക്കും ജലസേചനത്തിനും. ഇനി ഇതിനെന്ത് പേരിലൊക്കെ അറിയപ്പെടുന്നു? കാർഷിക പദ്ധതി, ഹരോൾഡ് ഡോമർ മാതൃക, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന എന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ആമുഖം തയ്യാറാക്കിയത് ആരാണ്? Doctor KN Raj.
ഓക്കെ, ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.